നമസ്കാരം. RAVICHANDRA ASHWIN IPL നിന്ന് വിരമിച്ചു. നമ്മൾ ഇന്ന് കേട്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. എനിക്കിപ്പം ഷറഫുദ്ദീൻ ഫസി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് രണ്ടുപേര് കൂടി ചേരുകയാണ്. ഷറഫു, ആർ ashwin ഏതാണ്ട് 200-ലധികം വിക്കറ്റുകൾ അദ്ദേഹം നേടി, 5 ടീമുകൾക്ക് വേണ്ടി IPL കളിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായൊരു തീരുമാനം? നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഒന്നോ രണ്ടോ സീസൺ കൂടിയൊക്കെ അദ്ദേഹം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
അതെ, ഇത് കഴിഞ്ഞ സീസണിൽ ആർ അശ്വിൻ്റെ ഒരു കംബാക്ക് ഉണ്ടായിരുന്നു. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് അദ്ദേഹത്തിന് rajasthan royals നിന്ന് മടങ്ങി വരുന്നത് വലിയ രീതിയിൽ ആഘോഷിച്ചതാണ് നമ്മൾ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര ഒരു പെർഫോമൻസ് കൊടുക്കാൻ ashwin കഴിഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ സീസണിൽ 11 മാച്ചിൽ കളിച്ചിട്ട് 7 വിക്കറ്റ് മാത്രമാണ് ashwin നേടാൻ കഴിഞ്ഞത്. മാത്രമല്ല പല മത്സരങ്ങളും ബെഞ്ചിങ് ചെയ്യപ്പെട്ടു. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ സീസണിലെ ഒരു പെർഫോമൻസിൻ്റെ ബലത്തിൽ ഇത്തവണ CSK താരത്തെ നിലനിർത്തുന്നില്ല എന്നുള്ള ഒരു സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത്ര മാത്രമല്ല ട്രേഡിൽ മറ്റേ സഞ്ജു സാംസണ് ട്രേഡ് ചെയ്യാനുള്ളതിൽ അശ്വിൻ്റെ പേരും പറഞ്ഞു കേട്ടിരുന്നു. അത്തരത്തിൽ കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് മോശമായതുകൊണ്ട് തന്നെ CSK താരത്തെ മാറ്റി നിർത്തിയത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിരമിക്കലിലേക്ക് നയിച്ചത്. പ്രധാനമായിട്ടും ഇനി ashwin IPL കളിക്കുകയാണെങ്കിൽ ഏത് ടീം അദ്ദേഹത്തെ ചൂസ് ചെയ്യുമെന്നുള്ളതൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് 37 38 വയസ്സായിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുന്നില്ല. അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ashwin ഒരു വിരമിക്കലിലേക്ക് പോയത്. പക്ഷേ ashwin നമ്മൾ ഒരിക്കലും IPL ഒരു അൺറേറ്റഡ് കളിക്കാരെന്ന് പറയില്ല. IPL അടയാളപ്പെടുത്തിയ ഒരു കളിക്കാരൻ തന്നെയാണ് ashwin. പ്രത്യേകിച്ച് CSKയിലായിരുന്നു ashwin ഭൂരിഭാഗം മത്സരങ്ങളും കളിച്ചത്. അതിൽ തന്നെ 2 IPL trophy അവർക്ക് വേണ്ടി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. 2011 ഫൈനലിലെ പ്രകടനമാണ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്. കാരണം ashwin അന്ന് MS ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ashwin പവർ പ്ലേയിൽ ഓവർ എറിഞ്ഞിട്ട് അന്ന് chrisgayle ഇൻ്റെ വിക്കറ്റ് എടുത്തതുണ്ട്. ഫൈനൽ RCBക്കെതിരെയുള്ള ആ ഫൈനലിലെ ക്രൂഷ്യലായതും ആ chrisgayle ഇൻ്റെ ആ ഒരു വിക്കറ്റ്. ആ മാച്ചിൽ 3 വിക്കറ്റാണ് ashwin സ്വന്തമാക്കിയത്. ആ ഒരു പ്രകടനം തന്നെയാണ് CSKക്ക് ആ ഒരു ട്രോഫി നേടിക്കൊടുത്തത്. അത്തരത്തിൽ ഒരുപാട് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ashwin.
നമ്മൾ പൊതുവെ പറയും IPL അല്ലെങ്കിൽ T20 cricket ബൗളർമാരുടെ ഒരു ശവപ്പറമ്പാണ്.
അതെ
പ്രത്യേകിച്ച് ബൗളർമാർക്കൊന്നും ചെയ്യാനില്ല, പന്തെറിഞ്ഞു കൊടുക്കുക, ആ ബാറ്റർ എങ്ങനെ കളിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സമയവും കഴിവും പോലെയൊക്കെ ഇരിക്കുന്നുള്ളതാണ്.
പ്രകടനം
അങ്ങനെ വന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ ashwin സാധിച്ചിട്ടുണ്ട്, ashwin കഴിഞ്ഞിട്ടുണ്ട് ഈ കാലയളവിൽ?
കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട്. കാരണം അതിൽ ഏറ്റവും നല്ല ഉദാഹരണം carrom ball എന്നുള്ള ഒരു ബോളിംഗ് ശൈലി ashwin കൊണ്ടുവന്നു. ഈ carrom ball തന്നെ ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തിയ ഒരു പ്ലെയറാണ് ashwin. മാത്രമല്ല ക്രിക്കറ്റിൽ ഒരു ഇന്റലിജൻറ്റ് ക്രിക്കറ്റർ എന്ന് പൊതുവെ ashwin വിശേഷിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രൊഫഷണലിസം കാത്തു സൂക്ഷിച്ച ഒരു ക്രിക്കറ്ററാണ്. ഒരു ബാറ്റ്സ്മാൻ്റെ മികവ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോശം എന്തൊക്കെയാണ് ക്യാപ്റ്റൻ ഒരു പ്ലെയറിൻ്റെ ഡിഫോൾട്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് ബോൾ എറിയാനുള്ള ഒരു കഴിവ് അശ്വിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ക്യാപ്റ്റന്മാർ അശ്വിനെ പവർ പ്ലേയിൽ വരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസൺ മികച്ച രീതിയിൽ അശ്വിനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ CSKയിൽ MS ധോണിയുടെ കീഴിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ashwin കൃത്യമായിട്ട് തന്നെ ഒരു ബാറ്റ്സ്മാൻ്റെ ഒരു കൃത്യമായ ഫോൾട്ടുകൾ മനസ്സിലാക്കിയിട്ട് പന്തെറിഞ്ഞ് വിക്കറ്റ് വീഴ്ത്തുന്ന ഒരു ബോളറാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബോളറായിട്ട് തന്നെയാണ് IPL അടയാളപ്പെടുത്തിയത്. നേരത്തെ പറഞ്ഞ പോലെ 187 വിക്കറ്റ് എന്ന് പറയുന്നത് IPL
187 കളി, 221 വിക്കറ്റ് അല്ലേ?
221 വിക്കറ്റ് എന്ന് പറയുന്നത് IPL തന്നെ ടോപ്പ് 5-ൽ വരുന്ന ഒരു ലിസ്റ്റിൽ പെടുന്ന ഒരു പ്ലെയറാണ്. അത്തരത്തിൽ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിനോടൊപ്പം തന്നെ IPL ഇതേ പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്യാൻ അശ്വിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മികച്ചൊരു കളിക്കാരനെ തന്നെയാണ് ഈ IPL നിന്ന് നഷ്ടമാകുന്നത്.
ഓക്കെ. ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ പറയാറ് ശരി. അപ്പോൾ ഈ അശ്വിൻ്റെ സ്വരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് ashwin തന്നെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ, അതല്ല ബാക്കിയുള്ള ക്ലബ്ബുകൾ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇൻ്റർനാഷണൽ മാച്ചൊന്നും കളിക്കുന്നില്ല, ഒരു കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടും വേണ്ട ഒരു പെർഫോമൻസിലേക്ക് പോയില്ല, അതുകൊണ്ട് ആരും ചൂസ് ചെയ്യില്ല എന്നുള്ളൊരു ഇതിലാണോ ashwin ഇങ്ങനെയൊരു അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ പ്രഖ്യാപനം?
അശ്വിൻ്റെ ഒരു ത്രൂ ഔട്ട് ഇപ്പോൾ ഈ 2008 IPL തുടങ്ങുന്നത് മുതൽക്ക് 2025 വരെയുള്ള എല്ലാ സീസണും കളിച്ച ചുരുക്കം പ്ലേയേഴ്സിൽ ഒരാളാണ് ashwin. അപ്പോൾ അശ്വിൻ്റെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്ന് ആണ് ഈ ഒരു വർഷം കഴിഞ്ഞു പോയത്. ഇപ്പം 9 വിക്കറ്റുകൾ, 7 വിക്കറ്റുകളാണ് ആകെ എടുത്തിട്ടുള്ളത്. ആൾ ഇതുപോലൊരു മോശം പെർഫോമൻസ് വന്നിട്ട് 2021. അപ്പോൾ ഈ ഒരു മോശം പെർഫോമൻസിൽ ഇനിയും ടീമിനൊരു ബാധ്യതയാവരുത്, അല്ലെങ്കിൽ മറ്റു ടീമുകൾക്ക് താനൊരു ബാധ്യതയാവരുത്. നല്ല കാലം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിക്കറ്റർമാരെടുക്കുന്നൊരു തീരുമാനമാണ് വിരമിക്കുക എന്നുള്ളത്. ആൾ IPL മാത്രമാണ് വിട്ടു നിൽക്കുന്നത്. മറ്റ് ഫ്രാഞ്ചൈസി ലീഗുകളിൽ താൻ പങ്കെടുക്കും. TNPL പോലുള്ള മറ്റ് ലീഗുകളിലേക്ക് പങ്കെടുക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നവംബറിലാണ് തോന്നുന്നു താരത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു, ചെന്നൈയിലാണ് ഞാൻ കളിച്ചു തുടങ്ങിയത്, ചെന്നൈയിൽ എനിക്ക് വിരമിക്കണം എന്നുള്ളൊരു ആഗ്രഹം അയാൾ വെളിവാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സീസണിന് അടുത്തൊരു സീസണിന് മുന്നോടിയായിട്ട് ചെന്നൈ താരത്തെ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം ചെന്നൈയിൽ വിരമിക്കുക എന്നുള്ളൊരു തീരുമാനം ashwin എടുത്തിട്ടുള്ളത്. ചെന്നൈ ബോയാണ് ashwin, തമിഴ്നാട്ടുകാരനാണ്. അപ്പം സ്വന്തം നാട്ടിൽ തന്നെ കളിച്ച് തുടങ്ങിയെടുത്ത് തന്നെ വിരമിക്കുക എന്നുള്ള തീരുമാനത്തിലായിരിക്കും ashwin റിട്ടയർ ചെയ്തിട്ടുണ്ടാവുക. TNPL ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പം ഇന്ത്യൻ പ്ലേയേഴ്സ് മറ്റു ഫ്രാഞ്ചൈസി ലീഗുകൾക്കും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പം അശ്വിൻ്റെ പ്രകടനം നമുക്ക് അവിടെയും കാണാൻ പറ്റും. IPL മാത്രമാണ് ആളെന്ത് ചെയ്തിട്ടുണ്ട് വിട്ടു നിൽക്കുന്നതുള്ളൂ. ഇപ്പം അശ്വിനെ ഓർക്കുമ്പം നമ്മൾ പറഞ്ഞ ചെന്നൈയുടെ പിച്ച് എന്ന് പറഞ്ഞാൽ സ്പിന്നേഴ്സിനൊന്നും അനുകൂല.
അനുകൂലമാണ്
അവിടേക്കാണ് ചെന്നൈ noor അഹമ്മദിനെയും അശ്വിനെയും ഒരുമിച്ച് കൊണ്ടുവരുന്നത്. 9 കോടിക്ക് മേലെ ചിലവാക്കി അശ്വിനെ കൊണ്ടുവരുമ്പോൾ ചെന്നൈക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷക്കൊത്ത പ്രകടനം താരത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നില്ല എന്നുള്ളതായിരിക്കും.
എന്ന് മാത്രമല്ല, നൂറ് ഗംഭീരമായി പന്തെറിയുകയും
Ahmed ഗംഭീരമായിട്ട് ബോൾ ചെയ്തു. അപ്പോൾ ചെന്നൈക്കൊരു ഓപ്ഷനായി ഇനി സ്പിന്നിൽ അശ്വിനെ നിലനിർത്തണമെന്ന് ചെന്നൈക്കില്ല എന്നുള്ളൊരു താരത്തിനെ ഒരു ഇഷ്ടം കൊണ്ട് അവിടെ പിടിച്ചു നിർത്താനുള്ളപ്പോഴത്തേക്ക് ഫ്രാഞ്ചൈസി ക്രിക്കറ്റാണ്, വിജയമാണ് അനിവാര്യം, ടീമിൻ്റെ പെർഫോമൻസിനെ ബാധിക്കാത്ത രീതിയിൽ.
ചെയ്തു.
അപ്പോൾ അശ്വിൻ്റെ ബാറ്റ് കൊണ്ടും നമുക്കറിയാം ashwin ഒരു ഓൾറൗണ്ടറാണ്, എല്ലാം കൊണ്ടും ചെന്നൈക്ക് എന്നും, ചെന്നൈ എന്നല്ല ധോണിക്ക് കീഴിൽ കളിക്കാൻ ashwin വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പൂനെയിലും നല്ല പ്രകടനമായിരുന്നു ashwin. അപ്പോൾ ആ ഒരു ബോണ്ടിങ് ഉള്ളത് കൊണ്ട് തന്നെയാണ് 9 കോടി ചെലവഴിച്ച് ചെന്നൈ കൊണ്ടുവരുന്നത്. പക്ഷെ ആൾക്ക് ബാറ്റ് കൊണ്ടോ ബോൾ കൊണ്ടോ സംഭാവന ചെയ്യാൻ പറ്റാതെ വന്നതോടുകൂടി ashwin തീരുമാനിക്കുകയാണ് ഇനി വേണ്ട, ഇനിയൊരു ഭാരമായിട്ട് തുടരണ്ട എന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം പെട്ടെന്നൊരു ആരും പ്രതീക്ഷിക്കാത്ത സമയത്തൊരു retirement പ്രഖ്യാപനം.
ഇപ്പം ദിനേശ് കാർത്തിക് ബംഗളൂരുവിൻ്റെ സ്ക്വാഡിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വിരമിച്ചിട്ടാണ് ടീമിൻ്റെ മെൻറ്റർ എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നത്. അങ്ങനെ ഒരു കുപ്പായത്തിൽ നമ്മൾ അശ്വിനെ കണ്ടാൽ അത്ഭുതപ്പെടാനുണ്ടാവില്ല സമീപകാലത്ത്.
പക്ഷേ ഇപ്പം ഏറ്റവും അവസാനം നടന്ന ഒരു കോൺട്രവേഴ്സിയുടെ പുറത്ത് ചെന്നൈ ഫ്രാഞ്ചൈസിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിടാനുള്ള സാധ്യതകളും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓ
അതായത് അശ്വിൻ്റെ അവസാനത്തെ ഒരു യൂട്യൂബിലുള്ള ഒരു വീഡിയോയിൽ dewald ബ്രൂയിസിൻ്റെ
ആ യെസ് യെസ് യെസ്
ബ്രേസിനെ
നിലനിർത്തണം.
ടീമിലെത്തിച്ചതിനെ പറ്റിയിട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ചെന്നൈയും ആളും തമ്മിലൊരു ക്ലാഷ് നിലനിൽക്കുന്നുണ്ട്.
ആ
അതൊരു പക്ഷേ താരത്തിന് ഫ്രാഞ്ചൈസിയെ ഒന്ന് വിട്ടു നിർത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ashwin ഇപ്പോൾ നിലവിൽ ചെന്നൈയുടെ അക്കാഡമിയുടെ ഒരു ഹെഡ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അപ്പോൾ ആൾ ഒരു പക്ഷേ ആ സ്ഥാനത്ത് നിന്നും മാറിയേക്കാം എന്നുള്ള വാർത്തകളുണ്ട്. അത് ഈ ടീമും മാനേജ്മെൻറ്റ് പ്ലെയേഴ്സിനായിരിക്കില്ല, മാനേജ്മെൻറ്റും അശ്വിനും തമ്മിലുള്ള എന്തോ ഒരു അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള നിലക്ക് ഒരു പക്ഷേ പെട്ടെന്ന് ഒരു മെൻറ്റർ റോളിലേക്ക് ashwin വരാനുള്ള സാധ്യതകളില്ല. എന്നിരുന്നാലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ ബ്രാവോയുള്ള പോലെ പ്ലെയേഴ്സ് ടീം ഇട്ടതിന് തൊട്ടടുത്ത സീസൺ ടീമിൻ്റെ കൂടെ മെൻറ്റർ റോളിലൊക്കെ എത്തിയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ആ രീതിയിൽ ഒരുപക്ഷെ കണ്ടേക്കാം, പക്ഷേ സാധ്യതകൾ കുറവാണ് എന്നുള്ളതാണ് തോന്നുന്നത്.
യെസ് അല്ലേ? അപ്പോൾ ആർ ashwin അദ്ദേഹത്തിൻ്റെ IPL കൂടി മതിയാക്കി. പറഞ്ഞതുപോലെയാണ് ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം അശ്വിനൊരു വികാരമാണ്. അശ്വിനാണെങ്കിൽ ചെന്നൈ chepauk അതിലേറെ വലിയ വികാരമാണ്, അടുപ്പമാണ്. അവിടെ കളി അവസാനിപ്പിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് നടന്നില്ല. അതിന് പിന്നിൽ എന്ത് എന്നുള്ള ചർച്ചകളൊക്കെ ഒരു വശത്ത് തുടങ്ങിയിട്ടുമുണ്ട്. നന്ദി.